News16 Kerala.
ചൈനയിൽ നിന്ന് പാകിസ്ഥാൻ വഴി യുഎഇയിലേക്ക് ചരക്ക് ഗതാഗതം ആരംഭിച്ചു. ചൈനയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ പാകിസ്ഥാൻ വഴി യുഎഇയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന പദ്ധതിക്ക് തുടക്കമായി. National Logistics Corporation NLC Multi Modal Transport International Route STIR സേവനം ഉപയോഗപ്പെടുത്തിയാണ് ചൈനയെ യുഎഇയുമായി ഖുഞ്ചറാബ് പാസ് വഴി ബന്ധിപ്പിക്കുന്നത്. ആഗോള ട്രാൻസിറ്റ് സംവിധാനമായ ടിഐആർ പ്രകാരം സീൽ ചെയ്ത ചരക്കുകൾ സ്വന്തം രാജ്യത്ത് നിന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് സീൽ ചെയ്ത ലോഡ് കമ്പാർട്ട്മെന്റുകളിൽ അയക്കാൻ അനുവദിക്കും. ഇതിന് ഗതാഗത സമയത്ത് കസ്റ്റംസ് അധികാരികളുടെ മാനുവൽ പരിശോധന ആവശ്യമില്ല. ചൈനയിലെ കഷ്ഗറിൽ നിന്ന് ഖുഞ്ചറാബ് ചുരം വഴി സോസ്റ്റിലേക്കാണ് ഷിപ്മെന്റ് ആദ്യമെത്തിയത്. തുടർന്ന് ഗവാദറിലേക്ക് അയച്ച ചരക്ക് അവിടെ നിന്നാണ് യുഎഇയിലേക്ക് പോകുന്നത്. ചൈനയിൽ നിന്നുള്ള ആദ്യത്തെ കണ്ടെയ്നർ വന്നത് ആഘോഷമാക്കാൻ ഹുൻസയിലെ സോസ്റ്റിൽ ചടങ്ങ് സംഘടിപ്പിച്ചു. പരിപാടിയിൽ കസ്റ്റംസ് അസിസ്റ്റന്റ് കളക്ടർ ഇംതിയാസ് ഷിഗ്രി, ഗിൽജിത്ത്, ഹുൻസ, നഗർ എന്നിവിടങ്ങളിലെ ചേംബർ ഓഫ് കൊമേഴ്സ് പ്രതിനിധികൾ, വ്യാപാരികൾ, കസ്റ്റംസ് എൻഎൽസി ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. കുറഞ്ഞ കസ്റ്റംസ് ഇടപെടലുകളോടെ അതിർത്തികളിലൂടെ ചരക്കുകളുടെ തടസ്സങ്ങളില്ലാത്ത ചലനം സാധ്യമാക്കുന്നതാണ് TIR. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.